റെഡ്ഡി സാർ, ആ DC നമ്മുടെ ആൾക്കാരെല്ലാം ഓഫീസിൽ വന്ന് അടിച്ചിറക്കിക്കൊണ്ട് പോയി.
എല്ലാവരും അറസ്റ്റ് ചെയ്തു സാർ.
സാർ,
റെഡ്ഡി DC നിന്റെ ആളാണെന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ സെൽവത്തെ അവൻ കൊന്നു കളഞ്ഞില്ലേ?
സാർ, അവൻ രക്തം വരാതെ എന്റെ കഴുത്ത് കണ്ടിച്ചു. വിടില്ല ഞാൻ അവനെ ഒരിക്കലും വിടില്ല.
ആ അഗ്നിയുടെ കാര്യം പോട്ടെ, ദൊരൈസിംഗ് സാർ ഇവിടെ ഉണ്ടെന്നുള്ളതിന്റെ സൂചന കൊടുത്തില്ലേ? ആദ്യം അവനെ പിടിച്ച്.
അവിടെ സിംഗ സാറേ ചിരിച്ചുകൊണ്ടാ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നേ. നിങ്ങൾക്ക് എന്താ ഇത്ര ഇമോഷൻ?
വീരാ, എനിക്ക് കയറുന്ന ദേഷ്യത്തിന് ആ വൃത്തികെട്ടവൻ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, ഞാൻ അവനെ ഈ തോക്കെടുത്ത് തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും തലങ്ങും വിലങ്ങും വെടിവെച്ച് വെടിവെച്ച് അവന്റെ തല ഞാൻ തെറിപ്പിച്ച് കളയും.
അവന്റെ തലയിൽ ഒരു കല്ലെടുത്തടിക്കണം.
കല്ലെടുത്തിടിച്ചിട്ട് കാര്യമില്ല. അവന്റെ തലമണ്ടയ്ക്ക് 5 ഇഞ്ചിന്റെ ആണി അടിച്ച് കയറ്റിയിട്ട് അതേ ആണി ഊരിയെടുത്ത് അവനെ പറയാൻ കൊള്ളാത്തടത്തെല്ലാം കയറണം.
സാർ, ജനമൈത്രി പോലീസാ ഒരുമാതിരി അലവലാതികൾ സംസാരിക്കുന്ന പോലെ.
ആരെയാണോ നീ അലവലാതി?
വേണ്ട വേണ്ട വേണ്ട.
ഹലോ,
ഓഫീസൊക്കെ നല്ല കളർഫുൾ ആയിട്ട് അലങ്കരിച്ച പോലെ ഉണ്ടല്ലോ.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സാർ.
സാറോ?
അതെ സാർ, പറയൂ സാർ.
ആരോ വന്ന് I love you എന്ന് പറയുന്നു.
ഓ, ഫുൾ അപ്ഡേറ്റ് ആണെന്ന് തോന്നുന്നല്ലോ.
ആരാ പറഞ്ഞെന്ന് അറിയണോ?
ഇല്ല വേണ്ട. If you really come to know about everything then I need not worry. അതെ സുബു ആവശ്യമില്ലാതെ കുറെ ഫോൺ ചെയ്യുന്നുണ്ടല്ലേ?
സാർ, സാർ, വൈഫ് ദേഷ്യപ്പെട്ടല്ലേ?
പെണ്ണും പിള്ളയുടെ ദേഷ്യം കുറച്ചില്ലെങ്കിൽ ലൈഫ് ബോറായി പോവില്ലേ?
Good morning sir. Sir, ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷനിലെ ഇവനെ മാത്രമാണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത്. ഇവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുത്താ മർഡറിന്റെ റീസൺ കണ്ടുപിടിക്കാൻ പറ്റും.
എന്തിനാ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നേ?
അല്ല സാറേ, ഇവന്റെ ഡീറ്റെയിൽസ്.
കമ്മീഷണർ 3 പ്രാവശ്യം കാണാൻ വന്നിട്ടുണ്ട്. വിസിറ്റേഴ്സ് ലിസ്റ്റിൽ അയാളുടെ പേരിലാന്ന് പറഞ്ഞ എന്താ അർത്ഥം? കമ്മീഷണർ ഓഫീസിൽ ആരെയും സ്വാധീനിച്ചു എന്നല്ലേ?
ആയിരിക്കും സാർ, പക്ഷേ
ഒരുപക്ഷെ നല്ലൊരാളായിരുന്നെങ്കിൽ കമ്മീഷണർ മരിച്ച സമയത്ത് കാണാൻ വരില്ലായിരുന്നോ?
സർ,
എല്ലാ ചാൻസസും കൺഫേം ചെയ്യാൻ കമ്മീഷണറിന്റെ ഫ്യൂണറൽ ഫുട്ടേജ് എടുക്കുക. ക്വിക്ക്.
Yes sir.
Freeze. Zoom ചെയ്യ്.
സാർ, കണ്ടോ, വന്നിട്ടുണ്ട്.
സാർ, അയാളുടെ അടുത്ത് നിൽക്കുന്ന മധുരവാട ഗവൺമെന്റ് സ്കൂളിലെ ഹെഡ് മാഷാ.
സാറേ, അത് ഹെഡ് മാസ്റ്ററുടെ ഫ്രണ്ടാണ്. അതേ സ്കൂളിൽ മാഷായിട്ട് ജോലി നോക്കുക.
പറയൂ.
എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം. കൊന്നുകളഞ്ഞതാ അവർ, കൊന്നുകളഞ്ഞതാ. കമ്മീഷണറെ മാത്രമല്ല, എൻ്റെ പേരക്കുട്ടിയടക്കം 32 കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞതാ. അന്ന് ഞാൻ സ്കൂളിലെ രണ്ടാം ബെല്ലടിച്ചു. കുട്ടികളെല്ലാം ഗ്രൗണ്ടിൽ കളിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് അടുത്തുള്ള മധുരവാട സംസ്കരണ കേന്ദ്രത്തിന് തീ പിടിച്ചു എന്നറിയുന്നത്. അവിടുന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പുക സ്കൂൾ ഗ്രൗണ്ടിലും എത്തി. കുട്ടികളെല്ലാം ബോധം കെട്ട് വീണു.
സാർ, കുട്ടികളെല്ലാം ബോധം കെട്ട് വീഴുന്നു സാർ.
നിങ്ങളുടെ പേരക്കുട്ടി സാർ.
അയ്യോ, എന്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചത്?
കോർപ്പറേഷനിൽ നിന്നും പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമൊക്കെ ആൾക്കാർ വന്നു. രാഷ്ട്രീയക്കാർ വെറുതെ വന്ന് എത്തി നോക്കിയിട്ട് പോയി. പക്ഷേ 15 ദിവസം കഴിഞ്ഞ് പേപ്പറിൽ ഉച്ചഭക്ഷണത്തിനുണ്ടായിരുന്ന വിഷമാണ് കുട്ടികളുടെ മരണത്തിന് കാരണമെന്നാ വാർത്ത വന്നത്. കമ്മീഷണറോട് ഞാൻ കാര്യം തുറന്നു പറഞ്ഞു.
I will definitely do something about this.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിപ്പിച്ചു.
നോക്കൂ, ഒരുപാട് വലിയ സ്രാവുകൾ ഇതിൽ ഇൻവോൾവ് ആയതാ. നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട. നാളെ ഞാനൊരു പ്രസ് മീറ്റ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ട് വന്നേരെ.
അടുത്ത ദിവസം പ്രസ് മീറ്റും നടന്നില്ല. അദ്ദേഹം ജീവനോടെയുമില്ല. സാറ് വന്ന ദിവസം ഇത് പറയാൻ വേണ്ടി ഞാനവിടെ വന്നായിരുന്നു.
ഞാനെന്താ കമ്മീഷണർ കൊലപാതകം കണ്ടുപിടിക്കാൻ വന്ന?
അന്നത്തെ സാറിൻ്റെ സംസാരം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ തിരിച്ചു പോന്നു. എന്നെ ദൈവം കൊണ്ടുപോകാതെ എൻ്റെ 32 പിള്ളേരെ ദൈവം കൊണ്ടുപോയി. ഒരാൾ പോലും ബാക്കിയില്ലാതെ.